Aavesham directed by Jithu Madhavan, നമ്മുടെ രോമാഞ്ചത്തിൻ്റെ ഡയറക്ടർ. ആക്ച്വലി ഈ ഒരു സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് ഇത് രോമാഞ്ചത്തിൻ്റെ ഒരു പ്രീക്വലാണ്, രംഗൻ ചേട്ടൻ്റെ ഒരു പ്രീക്വൽ സ്റ്റോറിയാണെന്നൊക്കെ ഒരുപാട് റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല, ഇത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ആ ഒരു ക്യാരക്ടർ നെയിം എടുത്തിട്ടുണ്ട്, ആ ഒരു ക്യാരക്ടറിൻ്റെ ഗെറ്റപ്പ് എടുത്തിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നും എടുത്തില്ല. രംഗൻ ചേട്ടൻ എന്ന് പറയുന്ന രംഗൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ മാത്രം. പക്ഷേ ഇതൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. ഇതിൽ തമാശയുണ്ട്, ഫൈറ്റുണ്ട്, സ്റ്റോറിയുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ട്, എല്ലാം ഉള്ള ഒരു അടാർ ഐറ്റമാണ് ഈ ഒരു സിനിമ. ഇതിനകത്ത് ഒരൊറ്റ പേര്, ഒരൊറ്റ ആക്ടർ മാത്രം പറഞ്ഞാൽ മതി ഈ ഒരു സിനിമ ഫുൾ കംപ്ലീറ്റ് പാക്കേജ് ആവാൻ. ഫഹദ് ഫാസിൽ. എനിക്ക് തോന്നുന്നു ഡയറക്ടർ വന്നിട്ട് സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്തിട്ട് സെറ്റിൽ വന്നിട്ട് സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുന്നു, ഫഹദ് ഇതാണ് സിറ്റുവേഷൻ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് പറയുന്ന ഡയലോഗ് എന്ന് പറയുന്നു. ക്യാമറ ഓണാക്കി വെച്ചിട്ട് ആക്ഷൻ പറയുന്നു, പുള്ളി മാറിയിരിക്കുന്നു. പിന്നെ അവിടെ ഫഹദ് അഴിഞ്ഞാടുവാണ്. ഫഹദിൻ്റെ ആറാട്ടാണ് ഈ ഒരു സിനിമ. അതിപ്പം നമ്മൾ ഓരോ സീൻ എടുത്ത് നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. കാരണം ഒരഴിഞ്ഞാട്ടമാണ്. എടാ മോനെ, ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വേറെ ലെവലാണ്. അപ്പം ഇത് രംഗൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഒരു എന്താണ്, അല്ല അങ്ങനല്ല, ഇതിനകത്ത് രംഗൻ ആരാണെന്നൊക്കെയാണ് കാണിച്ചു പോകുന്നത്. സംഭവം ഒരു മലയാളി പിള്ളേർ 3 പേര് ബാംഗ്ലൂർ ഏവിയേഷൻ പഠിക്കാനായിട്ട് വരുന്നു. അവിടെ ചെന്ന് കഴിയുമ്പം സീനിയേഴ്സ് എടുത്തിട്ട് റാഗ് ചെയ്യുന്നെടുത്ത് 3 ദിവസം കൊണ്ട് കുനിച്ചിർത്തിയിരിക്കുന്നു. അതിലൊരുത്തൻ അജുവിന് റിവഞ്ച് ചെയ്യണം, പ്രതികാരം ചെയ്യണം സീനിയേഴ്സിനോട്. അപ്പോൾ ഇവന്മാർ 3 ഫ്രണ്ട്സാണ്, അജു, ബിബി, ശാന്തൻ. ഇവർ 3 പേരും എനിക്കൊന്ന് ഇവരുടെ 3 പേരുടെ ഫസ്റ്റ് പടമാണ്. ഇവരെ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനകത്ത് ഹിപ്സ്റ്റർ, റോഷന്, പിന്നെ ആരായിരുന്നു, മിഥുൻ, ഇവർ 3 പേരും. അപ്പം ഇവരുടെ ഫസ്റ്റ് പടമാണ്. ഇതിൽ ഹിപ്സ്റ്ററിന് എനിക്ക് തോന്നുന്നു 1 മില്യണിന് കൂടുതൽ യൂട്യൂബ് ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു ഗെയിമർ കൂടിയാണ്. അപ്പം ഇവരുടെ ആദ്യത്തെ പടമാണ്, ഫഹദ് ഫാസിലിൻ്റെ കൂടാണ്. അപ്പം ഇവർ കോളേജിൽ വരുന്നു, അടി കിട്ടുന്നു. അപ്പോൾ ഇവരൊരു ബാംഗ്ലൂരെ ലോക്കൽ സപ്പോർട്ട് തേടി പോകുമ്പോഴാണ് രംഗണ്ണനെ പരിചയപ്പെടുന്നത്. രംഗണ്ണനെ പരിചയപ്പെടുന്നു, ഇവർ രംഗണ്ണൻ്റെ ഗ്യാങ്ങിലാവുന്നു. പിന്നെ അങ്ങോട്ട് ഒരു സ്ലോ ഫ്രണ്ട്ഷിപ്പ് മൂവിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഗ്രാഫ് പിന്നെ നേരെ റോക്കറ്റ് പോലെ മേപ്പോട്ട് പോകും. പിന്നെ രംഗണ്ണൻ്റെ പൂണ്ട് വിളയാട്ടമാണ്. ഫസ്റ്റ് സീനിൽ ഫഹദിനെ കാണിക്കുന്നത് തൊട്ട് ക്ലൈമാക്സ് വരെ ആ ഒരു വേവ് ലെങ്ത് കീപ്പ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇത് കമ്പാരിറ്റീവ്ലി എനിക്ക് കോമഡികൾ കുറച്ചും കൂടെ രോമാഞ്ചത്തിലാണ് വർക്കായതെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഓൾറെഡി രോമാഞ്ചത്തിനകത്തെ എല്ലാ ആക്ടേഴ്സും കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സാണ്, അവർക്ക് കെമിസ്ട്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു, അവരറിയുന്നതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പുതിയ പിള്ളേരാണ്. അപ്പോൾ സിറ്റുവേഷൻ കോമഡികൾ കുറച്ചും കൂടെ വർക്കാവണമെങ്കിൽ കുറച്ച് കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ അണ്ണൻ വേറെ ലെവലിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, റേഞ്ച് കൂടാതെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് ഫഹദിൻ്റെ ഒരു പാസ്റ്റ് കാണിക്കുന്നുണ്ട്. എന്നോ ലുക്ക് ചേഞ്ചാണേ, ഒരു മീശ വെച്ച് കഴിഞ്ഞാൽ ആശാൻ്റെ ലുക്കേ അങ്ങ് മാറും. പൂണ്ട് വിളയാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂണ്ട് വിളയാട്ടം. ഫൈറ്റ് സീനൊക്കെ കാണണം, കിട്ടില്ല. ക്ലൈമാക്സോ നമ്മൾ ഒരു സമയമാകുമ്പോൾ ദൈവമേ സിനിമ ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇതിപ്പോൾ എന്ത് സംഭവിക്കും, ക്ലൈമാക്സിൽ എന്തായിരിക്കും ഇവരുദ്ദേശിക്കുന്നതെന്ന് വരെ ആലോചിക്കും. പക്ഷേ അടിപൊളി കിടിലൊരു ക്ലൈമാക്സിലാണ് കൊണ്ട് നിർത്തുന്നത്. അതായത് കേരളത്തിൽ നിന്ന് പഠിക്കാൻ വന്ന പിള്ളേർ അവിടെ ഒരു വലിയ ഗുണ്ടാ ഗ്യാങ്ങിൽ അകപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ചേർന്ന് പോകുന്നു. അത് കഴിഞ്ഞ് അവർക്കുണ്ടാകുന്ന, ഈ പിള്ളേർക്കുണ്ടാകുന്ന ടെൻഷൻ, അതായത് അതുവരെ കളി തമാശകളായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സാധനം പെട്ടെന്ന് സീരിയസ് ആവുന്ന ഒരു സമയമാകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു വലിയ ഗ്യാങ്സ്റ്റർ ടീമിനോട് നിൽക്കുമ്പോൾ പിന്നെ ഇവർക്കുണ്ടാവുന്ന ഇത്, രംഗണനുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ, അങ്ങനെ നമ്മൾ ഭയങ്കര കലിപ്പായിട്ട് വിചാരിച്ച് ഇത് രംഗണ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ മൊത്തം പ്രതീക്ഷകളെ തെറ്റിക്കുന്ന സാധനമൊക്കെ വരും. പക്ഷേ പുള്ളി ഒരിടത്ത് പോലും നമുക്ക് ഭഗതിൻ്റെ ഒരു ക്യാരക്ടർ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്താണ് ഒരു റിലേഷൻ തോന്നില്ല. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്. അതായത് കണ്ണുകൊണ്ടുള്ള ഒരു ഭഗതിൻ്റെ കണ്ണുകൊണ്ട് ഭയങ്കര എക്സ്പ്രസീവായിട്ടുള്ള ഐസാണ്. ആ ഒരു സാധനം വരെ ഇതിനകത്ത് ഭയങ്കരമായിട്ട് ആ ഒരു കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ പോലെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്ത് വന്നു വെച്ചാൽ കാണിച്ചു, ഞാനിവിടെ കാണാൻ മാറി നിന്ന് കട്ട് വിളിച്ചോളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാനതിനെ കട്ട് ചെയ്യാം. ആ ഒരു സിറ്റുവേഷനാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് അഴിഞ്ഞാടുവാണ് ഭഗത്. രംഗണ്ണനായിട്ടങ്ങ് അഴിഞ്ഞാടുകയാണ്. ആ ഒരു ഗെറ്റപ്പ്, മാസ് ലുക്ക്, മാസ് ഫൈറ്റ്. പിന്നെ ഇതിനകത്ത് പറയേണ്ടത് മറ്റേ സാജൻ എന്നല്ലേ പുള്ളിക്കാരൻ്റെ പേര്, നമ്മുടെ രോമാഞ്ചം, അതേ നിരൂപേട്ടൻ. ഇതിനകത്ത് അമ്പൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്, അതായത് രംഗണ്ണൻ്റെ കൂടെ നടക്കുന്ന ക്യാരക്ടർ. അതിലേറെ കിടിലൻ കോമഡി ക്യാരക്ടർ. കോമഡി ക്യാരക്ടർ എന്ന് പറയുന്നൊരു എത്രയും വലിയൊരു ഗ്യാങ്സ്റ്ററൊക്കെയാണ്, അല്ലെങ്കിൽ വലിയൊരു ഗുണ്ടാ സംഘമാണ്. പക്ഷേ അവർ കാണിക്കുന്ന കോമഡികളുണ്ട്. അതിൽ പ്രത്യേകിച്ച് അമ്പൻ്റെ കാര്യം ഭയങ്കര രസകരമായിട്ട് നിരൂപ് എന്ന് പറയുന്ന ക്യാരക്ടർ എന്താണോ കാണിച്ചുകൊണ്ടിരുന്നത് അതിനപ്പുറമാണ് അമ്പൻ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഓരോ ക്യാരക്ടറും എന്ത് കാണിക്കണം, എങ്ങനെ കാണിക്കണം, അത് കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതേപോലെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും സുഷിൻ ശ്യാമും ഡബ്സയും കൂടാണ് പാട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. സുഷിനാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എനിക്ക് തോന്നുന്നു സുഷിൻ പറഞ്ഞിട്ടുണ്ട് ആവേശം വേറൊരു കിടിലൻ പ്രോജക്റ്റ് ആയിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെ അത്രയ്ക്ക് ഒരു എന്താണ് അഡ്രിനാലിൻ റഷ് ഉള്ളൊരു സിനിമയാണ് ആവേശം.